നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾക്കായി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നടത്തുന്ന ടെലികോം സ്ഥാപനമാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന B S N L. ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ടെലികോം സേവനങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഇടമുണ്ടെങ്കിൽ അത് B S N L ആണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടേതിനേക്കാൾ വളരെ ചീപ്പ് റേറ്റിലാണ് B S N L telecom ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് B S N L prepaid പ്ലാനുകൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകും. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് വരിക്കാർക്കിടയിൽ നിരവധി ആക്ഷേപങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ എത്തേണ്ട പല വികസനങ്ങളും ഇപ്പോഴും ബി എസ് എൻ എല്ലിന് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ ഉപയോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുന്ന കാര്യത്തിൽ ബി എസ് എൻ എൽ ഒരു പരാജയം തന്നെയാണ്. ഈ പരാജയത്തിന്റെ ഉത്തരവാദികളിൽ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളും ഭരണകൂടവും ഉൾപ്പെടുന്നുണ്ട്. പരാതികളും പരിഭവങ്ങളും ഒക്കെ ഏറെയുണ്ടെങ്കിലും ഇപ്പോഴും B S N L SIM സജീവമായി ഉപയോഗിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും സാധാരണക്കാരാണ്. ഈ പൊതുമേഖലാ ടെലികോം സ്ഥാപനത്തിന്റെ ശക്തി ഈ വരിക്കാരാണ്. അവർക്കായി ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും മികച്ച പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകളിലൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷം ഇന്ത്യയിൽ ടെലികോം സേവനങ്ങൾ വളരെ ചെലവേറിയതായിട്ടുണ്ട്. റീചാർജ് പ്ലാനുകൾ പലതും കോസ്റ്റ്ലി പ്ലാനുകളായി മാറിയിട്ടുണ്ട്. മികച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഉയർന്ന തുക ചെലവഴിക്കേണ്ടി വരുമെന്ന അവസ്ഥ സാധാരണക്കാരെ ടെലികോം സേവനങ്ങളിൽ നിന്ന് അകറ്റുന്നതിന് പോലും കാരണമായേക്കാം. എന്നാൽ B S N L SIM ഉണ്ടെങ്കിൽ കോസ്റ്റ്ലി പ്ലാനുകളെ പറ്റി ആവലാതിപ്പെടേണ്ട കാര്യമില്ല. ബി എസ് എൻ എല്ലിന്റെ അനവധി മികച്ച റീചാർജ് പ്ലാനുകളിൽ ആളുകൾക്ക് വളരെ ഈസിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്ലാനാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാന്. അൻപത്തിനാല് ദിവസ വാലിഡിറ്റിയിൽ ഈ plan data calling, S M S ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു ഉപയോക്താവിന് വേണ്ട ആവശ്യത്തിന് ആനുകൂല്യങ്ങൾ ഈ പ്ലാൻ ചീപ്പ് റേറ്റിൽ തന്നെ നൽകുന്നുണ്ട്. ബി എസ് എൻ എൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ ലഭ്യമായിരിക്കുന്ന ആനുകൂല്യങ്ങൾ നോക്കാം. പ്രതിദിന രണ്ട് G B data, unlimited calling, ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ ലഭിക്കുന്ന മികച്ച B S N L plan എന്ന നിലയിലും അൻപത്തിനാല് ദിവസ വാലിഡിറ്റിയുള്ള പ്ലാൻ എന്ന നിലയിലും ഈ പ്ലാൻ പ്രശസ്തമാണ്. ദിവസവും രണ്ട് ജി ബി ഡാറ്റ അടക്കം ലഭ്യമാകുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഈ പ്രീപെയ്ഡ് പ്ലാനിന്റെ പ്രതിദിന ചെലവ് വെറും ആറ് രൂപ നാൽപ്പത്തി രണ്ട് പൈസ മാത്രമാണ്. ഈ പ്രമുഖ സ്വകാര്യ ടെലികോം കമ്പനികൾ രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിൽ നൽകുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വിലയിലാണ്. സ്വകാര്യ കമ്പനികളുടെ ഉപയോക്താക്കൾക്ക് ഒരു മാസത്തേക്ക് റീചാർജ് ചെയ്യാൻ വേണ്ട തുകയേക്കാൾ കുറഞ്ഞ തുകയിൽ അതേ ആനുകൂല്യങ്ങൾ ബി എസ് എൻ എൽ ഈ പ്ലാനിൽ രണ്ട് മാസത്തിനടുത്ത് വാലിഡിറ്റിയിൽ നൽകുന്നുണ്ട്. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ളവർക്ക് ഒരു കാര്യം മാത്രമാണ് ചൂണ്ടിക്കാട്ടാനാവുന്നത്. ഫൈവ് ജി അവതരിപ്പിച്ചിട്ടില്ലാത്തതിനാൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഈ ബി എസ് എൻ എൽ പ്ലാനിൽ ഉൾപ്പെടുന്നില്ല എന്നതാണ്. എന്നാൽ എല്ലാ സ്വകാര്യ കമ്പനി വരിക്കാരും ഫൈവ് ജി ഉപയോക്താക്കളല്ല എന്നതാണ് അതിനുള്ള മറുപടി.